തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Nilambur നഗരസഭയുടെ ഓക്സിജൻ പാർക്ക് പദ്ധതിയുടെ ഭാഗമായി ചന്തക്കുന്നിൽ പ്ലാവിൻ തൈകൾ നട്ടു. പദ്ധതിയുടെ ഉദ്ഘാടനം അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ തൈകൾ നട്ട് നിർവഹിച്ചു.
വളരെ സങ്കടകരമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അറിയാലോ, ഡൽഹിയിലെ പൊല്യൂഷൻ എന്ന് പറഞ്ഞ മലിനീകരണം നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ്. അവിടെ കാറ്റിൽ പോലും ചെറിയൊരു സ്മോക്കിന്റെ ഒരു അംശം ഉണ്ടായിരുന്നു. ഒരു എന്തോ കത്തി നാറുന്ന ഒരു സ്മെല്ല് ആ ഒരു സമയത്ത് തുടക്കത്തില് ഈ പറയപ്പെടുന്ന ഡൽഹിയിലെ ആ, ശീതകാലത്തിന്റെ തുടക്കം മാത്രമാണത്. ഒരുപാട് മലിനീകരണം എല്ലാം വന്ന് അല്ലെങ്കിൽ ഫോഗ് വന്ന് അടിയുന്ന ഒരു സമയത്തിന്റെ തുടക്കം. അന്ന് അവിടെ പോയപ്പോ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിട്ട് തോന്നി. കാരണം നമുക്ക് അറിയാൻ പറ്റും, നമ്മൾ ഈ കേരളത്തിൽ ജീവിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായിട്ടുള്ള വായുവാണ് എനിക്ക് തോന്നുന്നു നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനത്തെ കേരളത്തിൽ ജീവിച്ച ഒരാൾക്ക് പെട്ടെന്ന് ഇതുപോലെ തലസ്ഥാന നഗരിയിൽ ചെന്ന് ഈ ഒരു സ്മോക്ക് എല്ലാം അനുഭവിച്ചപ്പോ ഞാൻ ശരിക്കും റിയലൈസ് ചെയ്തത്, കേരളത്തിൽ ജനിച്ച് ഇത്രയും വർഷം, എൻ്റെ ഒരു പത്ത് ഇരുപത്തി ആറ് വർഷം കേരളത്തിൽ ജീവിക്കാൻ പറ്റിയത് എന്തുമാത്രം ഭാഗ്യമാണെന്നായിരുന്നു. അതിന് ഞാൻ ശരിക്കും നന്ദി പറയേണ്ടത് എന്നെ ഞാൻ തനിക്ക് വേണ്ടി അല്ലാതെ കുറെ മരങ്ങളും ചെടികളും ഒക്കെ നട്ട് വളർത്തിയ നമുക്ക് എനിക്ക് മുന്നേ ഉള്ള കുറെ ആൾക്കാരുണ്ട്. അതിന്റെ ഒരു ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്.
മയ്യന്താനി റോഡരികിൽ വേട്ടേക്കോടൻ കുഞ്ഞാപ്പയുടെ ഒന്നര ഏക്കർ സ്ഥലത്താണ് രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന അൻപതോളം പ്ലാവിൻ തൈകൾ നടുന്നത്. ഇതിന്റെ പരിചരണം വേട്ടേക്കോടൻ കുഞ്ഞാപ്പ നിർവഹിക്കും. പദ്ധതിയുടെ പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് നബാർഡാണ് ചെലവഴിക്കുക. മലപ്പുറം ജൻശിക്ഷൻ സംസ്ഥാനുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സ്കറിയ ക്നാന്തോപ്പിൽ, NABARD Malappuram chairman Muhammad Riyas, J S S director Ummer Koya, programme officer Deepa, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലായി മുന്നൂറോളം തൈകളാണ് ഇത്തരത്തിൽ വിവിധ സംഘടനകളുടെയും സ്കൂളുകളുടെയും സഹകരണത്തോടെ നടുന്നത്. വിവിധ സ്കൂളുകൾ, മണലൊടി, മുമ്മുള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വ്യക്തികൾക്ക് അവരുടെ പറമ്പുകളിൽ നടാനുള്ള തൈകളും സൗജന്യമായി നൽകുന്നുണ്ട്. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.